ഞാനിപ്പം learnwise join ചെയ്തിട്ട് ഇത് രണ്ടാമത്തെ കൊല്ലമാണ്. എനിക്ക് ആദ്യം വൺ വീക്ക് മാത്രമേ വേറൊരു മെൻറ്ററെ കിട്ടിയിട്ടു. പിന്നെ അതിന് ശേഷമാണ് ദുർഗ മാമിനെ കിട്ടിയത്. ഒരു എന്താ പറയണ്ടേ, ഒരു മിസ് എന്നതിലുപരി ഒരു എന്താ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമുക്കൊരു സിസ്റ്ററായിട്ട് അത്രയും നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് ഇതിൻ്റെ സ്റ്റഡീൻ്റെ കാര്യം മാത്രമല്ല, വേറെ എന്ത് നമുക്ക് മെൻ്റലിയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും തുറന്ന് പറയാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്ററായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മിസ്സിനെ. അല്ലെങ്കിൽ ഏത് രാത്രി എത്ര ടൈം ലേറ്റ് ആയാലും മിസ്സിനോട് നമ്മളെന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാലോ എന്തെങ്കിലും പറ്റിയാൽ ഒരു ഹെൽപ്പ് ചോദിച്ചാലും മിസ് അപ്പാട് തന്നെ അത് റിപ്ലൈ തരലുണ്ട്. ഭയങ്കര സപ്പോർട്ടീവാണ് മിസ്. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ തന്നെ എങ്ങനെ അത് നമ്മളത് തരണം ചെയ്ത് നമ്മളൊരു മോട്ടിവേറ്റ് ചെയ്തിട്ട് അതിൽ എന്താ പറയണ്ടത്, ഭയങ്കര റിക്കവർ ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താ പറയണ്ടേ, ഒരു മിസ്സെന്നതിൽ കൂടുതൽ ഒരു നമുക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ മിസ്സ് ഉണ്ടായത് കൊണ്ട് എനിക്ക് ഈ IGNOU-ൽ എന്താ പറയണ്ടേ, അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് ഞാൻ learnwise-ലായാലും IGNOU-ൻ്റെ ഇതിലായാലും MCom ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ, ഒരു റെഗുലർ കോളേജിൽ പോയിട്ട് പഠിക്കുന്ന പോലെ തന്നെ ഒരു എക്സ്പീരിയൻസോട് കൂടിയിട്ട് നമുക്ക് എന്തുണ്ടെങ്കിലും ഒരു ധൈര്യമായിട്ട് ഒരാളോട് ചോദിക്കാൻ ഉള്ളൊരു ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ പറയണ്ട മിസ്സ് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്രയും എന്താ പറയണ്ടേ, ഒരു റെഗുലർ എങ്ങനെയാണോ റെഗുലർ കോളേജിൽ പോയി പഠിക്കുന്നത് അതുപോലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു നമുക്കൊരു ടീച്ചറുള്ള പോലെ തന്നെ നമ്മളെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഭയങ്കര സപ്പോർട്ടീവാണ് മിസ്സ്.
ഞാൻ എൻ്റെ കോഴ്സ് MBA ആണ്. എൻ്റെ മെൻറ്റർ എന്നത് രാഗി എന്ന ടീച്ചറാണ്. അവർ എല്ലാ വീക്കിലും എല്ലാ സമയങ്ങളിലും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടും എൻ്റെ കോഴ്സിന് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഓൺ ടൈമായിട്ട് ക്ലിയറായിട്ട് വ്യക്തമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അതേപോലെ മോട്ടിവേഷണലായിട്ടും മോട്ടിവേഷനിൽ വേണ്ട കാര്യങ്ങളും പിന്നെ ഇടയ്ക്കിടെ വിളിച്ചിട്ടും അല്ലാതെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ഒരു കോഴ്സിനെ പറ്റി ഫോളോ അപ്പും പഠനത്തെ പറ്റി ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും thank you.
My name is Nadia and I am currently MBA HR student. My mentor is Hiba ma'am. Ma'am എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നന്നായി പറഞ്ഞു തരും. ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആയാലും ക്ലാസ് കാര്യങ്ങളായാലും അസൈൻമെൻറ്റ് കാര്യങ്ങളായാലും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരും. അഡ്മിഷൻ്റെ കാര്യങ്ങളായാലും എല്ലാം നന്നായി പറഞ്ഞു തരും. ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ പിന്നെ 2 വീക്സ് ആയിട്ടുള്ളൂ അഡ്മിഷൻ എടുത്തിട്ടും ജോയിൻ ചെയ്തിട്ടൊക്കെ. അപ്പോൾ ക്ലാസ്സൊക്കെ പയ്യെ കേട്ട് വരുന്നുള്ളൂ. അപ്പോൾ നോട്ട്സ് കാര്യങ്ങളൊക്കെ നന്നായി അയച്ചു തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഭയങ്കര സപ്പോർട്ടാണ്.
ഹായ്, ഞാൻ learnwise join ചെയ്ത് 2 ദിവസത്തിനുള്ളിലാണ് എൻ്റെ മെൻറ്ററായ ദുർഗ മാമിൻ്റെ കാള് വരുന്നത്. ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന എനിക്ക് BCom കുറച്ച് ബുദ്ധിമുട്ടാണെന്നറിഞ്ഞിട്ടും കൂടി എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ട് വീക്കിലി കോൾ ആയിക്കോട്ടെ ഒക്കെ. എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിലടക്ക് പോയി വന്നും കൊണ്ടിരിക്കണം. അപ്പം അതനുസരിച്ച് എല്ലാ എൻ്റെ ടൈമിങ് അനുസരിച്ച് വേണം മാം ഓരോ വീക്കിലി കാൾ ചെയ്തതും മറക്കാതെ മോട്ടിവേറ്റ് ചെയ്ത്. അറിയാലോ, ഒരു ഗ്യാപ്പ് എടുത്ത് പഠിക്കുമ്പോൾ അതിനുണ്ടാവണ മടി, കാര്യങ്ങൾ, അലസത ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി തന്നതും കൂടുതൽ മുന്നോട്ട് പോകാൻ വഴി തെളിച്ചതൊക്കെ ദുർഗാ മാമാണ്. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ അറിയാത്ത ആൾക്കാരോട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. നേരിട്ടാണെങ്കിലും ഫോണിൽ കൂടി ആണെങ്കിലും എങ്ങനെയാണെങ്കിലും അതെല്ലാം മാറ്റി തന്ന് ഫസ്റ്റ് എനിക്ക് കാൾ എടുക്കാൻ തന്നെ മടിയായിരുന്നു. ഓരോ ദിവസം ഇപ്പോൾ ഓരോ വീക്കിലി കാളിലും ഞാൻ അങ്ങോട്ട് വിളിക്കൽ തുടങ്ങി, ഇതാണ് അവസ്ഥ, ഇത്രയായി പഠിപ്പിൻ്റെ കാര്യം ഒക്കെ പറഞ്ഞിട്ട്.
എൻ്റെ പേര് ഷമീമ നസ്രിൻ. ഞാൻ BCom first year സ്റ്റുഡൻ്റാണ്. ദുർഗ മാം ആണ് എൻ്റെ മെൻറ്റർ. ദുർഗ മാം എപ്പോഴും വീക്കെൻഡ് കോളിൽ വെള്ളിയാഴ്ചയാണ് എന്നെ വിളിക്കാറുള്ളത്. അപ്പോൾ എന്തെല്ലാം പഠിച്ചു, എല്ലാം പഠിക്കാനാവുന്നുണ്ടോ, എല്ലാം എങ്ങനെ മനസ്സിലാവുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കാറുണ്ട്. കൂടുതൽ മോട്ടീവ് ചെയ്യാറുണ്ട് പഠിക്കാനായിട്ട്. ഡിഗ്രി അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മെൻറ്റേഴ്സ് അതിലെന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.